തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നെൽകർഷകരുടെ പിന്തുണ ഉറപ്പാക്കാൻ BJP. നെല്ല് സംഭരണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ കേന്ദ്ര നേതൃത്വത്തെ നേരിട്ട് അറിയിക്കാനാണ് നീക്കം. കേന്ദ്ര കൃഷിമന്ത്രി അടുത്ത മാസം സംസ്ഥാനത്തെത്തിയേക്കും.
നെൽകർഷകർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ആലപ്പുഴ, തൃശൂർ, പാലക്കാട് ജില്ലകൾ സന്ദർശിച്ച് വിശദമായ റിപ്പോർട്ടാണ് സംസ്ഥാന BJP നേതാക്കൾ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത്. വളത്തിന്റെയും കീടനാശിനികളുടെയും വിലവർധന മുതൽ നെല്ല് സംഭരണം വൈകുന്നതടക്കമുള്ള പ്രശ്നങ്ങൾ റിപ്പോർട്ടിലുണ്ടെന്നാണ് വിവരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കർഷകരുടെ പിന്തുണ ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് മുതിർന്ന BJP നേതാവ് കുമ്മനം രാജശേഖരൻ രക്ഷാധികാരിയായിട്ടുള്ള കേരള സംയുക്ത കർഷക വേദി എന്ന പുതിയ സംഘടനയാണ്.
കേന്ദ്രത്തിൽ അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നവരെയെല്ലാം കുട്ടനാടിൻ്റെ വിഷയങ്ങൾ, പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. കേരള ഈ കുട്ടനാടിലെ കർഷകരുടെ ആദായം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് അടിയന്തരമായി ഏറ്റെടുത്തിരിക്കുന്ന ഏറ്റവും വലിയ കർമ്മ പദ്ധതി.
സപ്ലൈകോയ്ക്ക് ബദലായി കേന്ദ്ര സർക്കാർ സ്ഥാപനമായ നാഷണൽ കോഓപ്പറേറ്റീവ് കൺസ്യൂമർ ഫെഡറേഷൻ വഴി നെല്ല് സംഭരിക്കാനാണ് നീക്കം. അടുത്ത മാസം ആദ്യം N C C F director കേരളത്തിലെത്തി എഫ് സി ഐ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തും. കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ കേന്ദ്ര കൃഷിവകുപ്പ് ജോയിന്റ് സെക്രട്ടറി ഉൾപ്പെടുന്ന സംഘം കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെത്തിയിരുന്നു. കുട്ടനാട്ടിലെ വിവിധ സ്ഥലങ്ങൾ സംഘം സന്ദർശിച്ചു. എന്നാൽ കേന്ദ്ര സർക്കാർ ആവശ്യമായ സഹായം നൽകുന്നില്ലെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സംസ്ഥാന സർക്കാർ. നെല്ല് സംഭരണമടക്കമുള്ളവ വേഗത്തിലാക്കാൻ സഹകരണ സംഘങ്ങളുടെ യോഗം വിളിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. ന്യൂസ് മലയാളം, ആലപ്പുഴ.